തൃശ്ശൂർ കുട്ടനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ചിട്ടി വിളിച്ച പണം കിട്ടാത്തതിനെ തുടർന്ന് ക്യാൻസർ രോഗിയുടെയും കുടുംബത്തിന്റെയും പ്രതിഷേധം. കുട്ടനെല്ലൂർ സ്വദേശിയുടെ ചികിത്സയ്ക്കാണ് ചിട്ടി വിളിച്ച പണം ആവശ്യപ്പെട്ടത്. എന്നാൽ 8 മാസം കഴിഞ്ഞിട്ടും പണം ലഭിക്കാതായതോടെ കുടുംബം പ്രതിഷേധവുമായി എത്തിയത്. 10 ലക്ഷം രൂപയുടെ ചിട്ടിയാണ് ചികിത്സാർത്ഥം 7 ലക്ഷം രൂപയ്ക്ക് കുട്ടനെല്ലൂർ സ്വദേശി പുരുഷോത്തമൻ വിളിച്ചെടുത്തത്. ക്യാൻസർ ബാധിച്ച ലിസിയെ ഒരു തവണ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരുന്നു. രണ്ടാമത്തെ ശസ്ത്രക്രിയയ്ക്ക് പണം ചോദിച്ച് 8 മാസമായി ബാങ്ക് കയറിയിറങ്ങിയെങ്കിലും ഇതുവരെ ലഭിച്ചില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് പണം നൽകാൻ കഴിയാത്തതിന് കാരണമെന്നാണ് ബാങ്ക് അറിയിച്ചത്. ഇതോടെ ഒരു ദിവസം 10,000 രൂപ വെച്ച് ഒരു മാസം നൽകാമെന്നും ബാക്കി തുക ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കാമെന്നും ബാങ്ക് അറിയിച്ചു. എന്നാൽ അതിന് കുടുംബം തയ്യാറായില്ല. ഇതോടെ ചിട്ടിക്കായി ഈട് നൽകിയ ആധാരം ബാങ്ക് അധികൃതർ പിടിച്ചുവെക്കുകയായിരുന്നു. ചിട്ടി വിളിച്ച പണമോ അല്ലാത്ത പക്ഷം ആധാരമോ തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് കുടുംബം ബാങ്കിന് മുന്നിൽ പ്രതിഷേധിച്ചത്. അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ 2 ദിവസത്തിനകം തീരുമാനം അറിയിക്കാമെന്ന ഉറപ്പിന്മേലാണ് കുടുംബം ബാങ്കിൽ നിന്ന് മടങ്ങിയത്.
ഇവിടെ ഞങ്ങൾക്കിവിടെ ഈ ഒരു 10 ലക്ഷത്തിന്റെ കുറി ഉണ്ടായിരുന്നു ഈ കുട്ടനെല്ലൂർ സഹകരണ ബാങ്കിൽ. എന്റെ അച്ഛനാണ് വെച്ചിരുന്നത്. 8 മാസം മുന്നേ നമ്മൾ കുറി വിളിച്ചു. കുറി വിളിച്ചു കഴിഞ്ഞിട്ട് അവർ പറയണു, ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, അപ്പൊ നിങ്ങൾ ആദ്യം പറഞ്ഞു അവർ ഒരു മാസം പിടിക്കും, അപ്പൊ നിങ്ങൾ ആധാരം തന്നോളാൻ പറഞ്ഞാൽ നമ്മൾ ആധാരം കൊടുത്തു. ആധാരം കൊടുത്തു കഴിഞ്ഞിട്ട് അവർ പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ കുറി പൊളിഞ്ഞു, അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്തോ. നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 10,000 രൂപ വെച്ചിട്ട് എല്ലാ ദിവസവും തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പറ്റില്ല, നമുക്ക് വീട് പണിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വീടുള്ള സ്ഥലം വിറ്റ് നമ്മൾ വേറെ സ്ഥലം മേടിച്ചു, അവിടെ വീട് പണിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുറി വെച്ചത്. ആ പൈസ തരാൻ പറഞ്ഞപ്പോൾ അവർക്ക് പറ്റണില്ല. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ 8 മാസം കിടന്ന് നടക്കാണ് കേട്ടോ. ഇതെല്ലാം പറഞ്ഞ് നമ്മൾ ഓരോ പ്രാവശ്യം ചെന്നപ്പോൾ ചോദിക്കും ചോദിക്കും ചോദിക്കുന്ന അവർ പറഞ്ഞു 3 ലക്ഷം ഞങ്ങൾ തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് 50,000 രൂപ അങ്ങനെ വെച്ച് തരാന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് ഫുൾ എമൗണ്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞപ്പോൾ നമ്മൾ RD ഓഫീസിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു. കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവർ പരാതി അന്വേഷിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. പരാതി അന്വേഷിച്ച് ഇന്ന് എ ഓഫീസിലത്തെ ആ ലേഡി ഇവിടെ വന്നിട്ട് സംസാരിച്ച് പരാതി അന്വേഷിച്ചപ്പോൾ പറഞ്ഞു നമുക്ക് ആധാരം കിട്ടേണ്ടതാണ്, ആധാരം ഇവർക്ക് കൊടുത്തോളാൻ പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം അവരോട് നമ്മൾ സംസാരിച്ചു പറഞ്ഞു ഞങ്ങളല്ല പ്രസിഡന്റ് സെക്രട്ടറി അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. ഇന്നേ വരെ ഈ നേരം വരെ അവരൊരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടില്ല, തരില്ല എന്നാ പറഞ്ഞത് അവര്.